എംപിമാരെ കയ്യേറ്റം ചെയ്തു, രാഹുൽ ഗാന്ധിക്കെതിരെ വധശ്രമത്തിന് പരാതി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധശ്രമത്തിന് പരാതി നൽകി ബിജെപി. രാഹുൽ ഗാന്ധി എംപിമാരെ കയ്യേറ്റം ചെയ്തെന്നും വനിതാ എംപിയെ അപമാനിച്ചെന്നും ചൂണ്ടിക്കാട്ടിയാണ് വധശ്രമത്തിന് പരാതി നൽകിയത്. രാഹുൽ ഗാന്ധി കാരണം രണ്ട് എംപിമാർക്ക് പരിക്കേറ്റെന്നും അതിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നും കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ പറഞ്ഞു. സെക്ഷൻ 109, 115, 117, 121, 125, 351 വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ ബിജെപി പരാതി നൽകിയിരിക്കുന്നത്. ഇന്ന് പാർലമെന്റിലുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം രാഹുലാണെന്നും പരാതിയിൽ ബിജെപി ആരോപിക്കുന്നു. കോൺഗ്രസ് എംപിമാരുടെ സമാധാനപരമായ പ്രതിഷേധം ബിജെപി തടയാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചു. എന്നാൽ രാഹുൽ ഗാന്ധി ഗുണ്ടയെപ്പോലെ പെരുമാറിയെന്നാരോപിച്ച് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാനും രംഗത്തെത്തി. പാർലമെന്റ് വളപ്പിലെ സംഘർഷങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കും ശേഷം വാർത്താ സമ്മേളനം നടത്തിയാണ് ഇരു പാർട്ടി നേതാക്കളും പരസ്പരം ആരോപണം ഉന്നയിച്ചത്. അതേസമയം സംഘർഷങ്ങൾക്കിടെ ബിജെപി എംപിമാർ തള്ളിയതിനെ തുടർന്ന് തനിക്കും പരിക്കേറ്റെന്നാരോപിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രംഗത്തെത്തിയിരുന്നു. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ആരോപണം ആവർത്തിച്ചു. അവർ ഞങ്ങളെ കവാടത്തിൽ തടഞ്ഞു നിർത്തി. ഞങ്ങളുടെ മസിൽ പവർ കാണിക്കാനാണ് അവരത് ചെയ്തത്. അവർ ഞങ്ങളെ ബലമായി ആക്രമിച്ചു. ഞാൻ ആരെയും തള്ളാനുള്ള അവസ്ഥയിലല്ല, പക്ഷേ അവർ എന്നെ തള്ളി. ഞങ്ങൾ അവരെ തള്ളിയെന്നാണ് ഇപ്പോൾ അവർ കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെ ബിജെപിക്കാർ ഉണ്ടാക്കിയ അന്തരീക്ഷം ഒരിക്കലും സഹിക്കില്ല. ഇതിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധം ഉയരും. സമാധാനപരമായി നടന്ന സഭ, ആ സഭ തടസ്സപ്പെടുത്തി സമാധാനം തകർക്കുന്ന പണിയാണ് ബിജെപി സർക്കാർ ചെയ്തതെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ബിജെപി എംപിമാർ വടികളുമായിട്ടാണ് ഞങ്ങളെ തടഞ്ഞതെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. അംബേദ്കറെ കുറിച്ചുള്ള പരാമർശത്തിൽ നിന്നും അദാനി വിഷയത്തിൽ നിന്നും ആളുകളെ ശ്രദ്ധ തിരിക്കുന്നതിനാണ് ബിജെപി ഇത്തരത്തിലുള്ള സംഘർഷം സൃഷ്ടിച്ചതെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.